നമസ്കാരം. shivoham astro ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഏതൊരമ്മയ്ക്കും തൻ്റെ കുഞ്ഞ് തന്നെയായിരിക്കും ഏറ്റവും പ്രിയപ്പെട്ടത്. അത് കുഞ്ഞ് എത്ര വളർന്നാലും ആ സ്നേഹത്തിൽ മാറ്റം വരില്ല എന്നു തന്നെ പറയാം. എത്രയൊക്കെ കഷ്ടപ്പെട്ടായാലും മക്കളുടെ പുരോഗതിക്ക് വേണ്ടിയാണ് ഏതൊരു മാതാപിതാക്കളും പരിശ്രമിക്കുന്നതും കഠിന പ്രയത്നങ്ങളിലേർപ്പെടുന്നതും. ദൈവത്തിനേക്കാൾ മുകളിൽ തന്നെയാണ് ഓരോ അമ്മമാരുടെയും സ്ഥാനം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ വളർച്ചയിലും അമ്മമാരെ നാം ഓർക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് പല ആളുകളും മറന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണിത്. നമ്മളെ ഭൂമിയിലേക്ക് വന്ന് ഈ ഉയർച്ചകളിലൊക്കെ എത്തിപ്പറ്റുന്നതിന് നമുക്ക് ഭൂമിയിലേക്കൊരു ജന്മം തന്ന മാതാവിനെ മറന്നുകൊണ്ട് പല പ്രവർത്തികളിലും ഓരോ മക്കളും ഏർപ്പെടുന്നുണ്ട്. ഇന്ന് വൃദ്ധസദനത്തിലായാൽ പോലും അമ്മമാരുടെ എണ്ണം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇതിനൊക്കെ ഒരു മാറ്റം വരണം ഇനി. കാരണം നിങ്ങളുടെ ഈ ഒരു ഓരോ വളർച്ചയ്ക്കും നിങ്ങളുടെ ഈ ഓരോ വെച്ചടി വെച്ചടി കയറ്റത്തിനുമൊക്കെ പിന്താങ്ങായി നിന്ന് നിങ്ങളെ ഉയർത്തിക്കൊണ്ട് വന്നത് നിങ്ങളുടെ മാതാപിതാക്കളാണെന്നുള്ള കാര്യം ഒരിക്കലും വിസ്മരിച്ചു പോകരുത്. രാശിപ്രകാരം ചില അമ്മമാർ അവരുടെ ചില പ്രത്യേക ഗുണങ്ങൾ കൊണ്ട് അല്പം മുന്നിലാണ്. പന്ത്രണ്ട് രാശിക്കാരിൽ മൂന്ന് രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർ, അതായത് മൂന്ന് രാശികളിലായി ജനിച്ച നക്ഷത്രങ്ങളിൽ ഉൾപ്പെടുന്ന അമ്മമാർ പ്രത്യേക ഗുണങ്ങളുള്ളവരാണ്. മാതൃത്വം എന്നത് എപ്പോഴും സ്നേഹവും ക്ഷമയും സഹിഷ്ണുതയും എല്ലാമുള്ളൊരു കാര്യം തന്നെയാണ്. പലപ്പോഴും ഓരോ അമ്മയുടെയും ജീവൻ പണയം വെച്ചാണ് ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് ജനിക്കുന്നതിന് അവസരമൊരുക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ അമ്മമാരും മികച്ചവർ തന്നെയാണ്. എന്നാൽ ചില അമ്മമാർക്ക് ചെറിയ ചില ഗുണങ്ങൾ കൂടുതലായിരിക്കും. രാശിവശാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു ഗുണങ്ങൾ വന്നു ചേരാമെന്ന് ജ്യോതിഷപ്രകാരം പറയപ്പെടുന്നു. അവർ ആരൊക്കെയാണെന്നും എന്തൊക്കെയാണ് ആ അമ്മമാർക്കുണ്ടാവുന്ന ഗുണങ്ങളെന്നും നമുക്ക് വിശദമായി നോക്കാം. ആദ്യമായി കർക്കിടകം രാശിയാണ്. പുണർതം അവസാന പാദം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാരായ അമ്മമാർ മികച്ച അമ്മമാരാണെന്ന് ജ്യോതിഷത്തിൽ പറയപ്പെടുന്നു. അവർ കുട്ടികളുമായി വൈകാരികമായ ഒരു ബന്ധമുണ്ടാക്കിയെടുക്കുന്നു. അമ്മയുണ്ടെങ്കിൽ ഇവരിൽ സുരക്ഷിതത്വ ബോധം വളരെ കൂടുതലായിരിക്കും.
അവിശ്വസനീയമായ രീതിയിൽ മക്കളുമായി ഇടപെടുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച അമ്മമാർ. എല്ലാ വിധത്തിലുള്ള ആത്മവിശ്വാസവും പിന്തുണയും മറ്റുള്ളവർക്ക് നൽകുന്നതിനേക്കാൾ ഈ അമ്മമാർ മക്കൾക്ക് കൂടുതലായി നൽകും. അതിനാൽ മക്കൾക്ക് അമ്മമാരോട് പ്രത്യേക ഒരു അടുപ്പം, ഒരു സ്നേഹം, വാത്സല്യമൊക്കെ അവർക്കും അമ്മയോടും തോന്നും. വൈകാരികമായി അവരുമായി ആഴത്തിൽ ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ ഈ നക്ഷത്രത്തിൽ ജനിച്ച അമ്മമാർക്ക് സാധിക്കുന്നതാണ്. അതുമൂലം വലിയ ഗുണങ്ങളുണ്ട്. മക്കൾക്കുള്ളിൽ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ എനിക്കെൻ്റെ അമ്മയോടത് തുറന്നു പറയാം, അതിന് എന്ത് വിഷയമാണെങ്കിലും എൻ്റെ അമ്മ അതിനുള്ള പരിഹാരം നൽകും എന്നുള്ളൊരു ചിന്താബോധം അവർക്കുള്ളിൽ വരികയും തെറ്റായ മാർഗങ്ങളിലേക്ക് മക്കൾ പോകാതിരിക്കുന്നതിന് അത് വലിയൊരു സഹായകരമാവുകയും ചെയ്യും. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം. കന്നിരാശിക്കാരായ അമ്മമാർ ഏറ്റവും മികച്ച അമ്മമാരിൽ ഉൾപ്പെടുന്നവരാണ് എന്ന് ജ്യോതിഷത്തിൽ പറയപ്പെടുന്നു. ഇവർ കുട്ടികൾക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും പിന്തുണകളും നൽകുന്നവർ തന്നെയാണ്. വളരെയധികം അർപ്പണബോധത്തോടെ കുട്ടികൾ മുന്നോട്ട് വളർന്നു വരുന്നതിന് വളരെയധികം പിന്തുണ ഇവർ നൽകുന്നു. കുട്ടികളെ ചെറുപ്പം മുതലേ കൃത്യമായി അച്ചടക്കം പഠിപ്പിക്കുകയും മര്യാദകൾ പഠിപ്പിക്കുകയും കഠിന അധ്വാനത്തിൻ്റെ വില അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നു. സ്വന്തം ജീവിതത്തിലൂടെ പകർന്നു കിട്ടിയ അറിവുകൾ തൻ്റെ മക്കളിലേക്ക് പകർന്നു കൊടുത്ത് അവരെ സമൂഹത്തിൽ നല്ല പൗരബോധമുള്ള പൗരന്മാരാക്കിയെടുക്കാൻ ഈ അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കുന്നതാണ്. കുട്ടികളുടെ വളർച്ചയ്ക്ക് എന്ത് ത്യാഗം സഹിക്കാനും ഈ അമ്മമാർ ഒരുക്കമാണ്. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തിക അവസാന മൂന്ന് പാദം, രോഹിണി മകയിരം ആദ്യ രണ്ട് പാദം. ഇടവൻ രാശിക്കാരുടെ മാതൃത്വം അവിശ്വസനീയമാം വിധത്തിലുള്ള ഗുണങ്ങൾ നിറഞ്ഞതായിരിക്കും. പലപ്പോഴും വിശ്വസ്തതയും ക്ഷമയും കുട്ടികളെ പഠിപ്പിക്കുന്നതിൽ ഈ അമ്മമാർ വിജയിക്കുക തന്നെ ചെയ്യും. കൂടാതെ സ്വയം പ്രാപ്തരാക്കാൻ വളരെയധികം ശ്രദ്ധിക്കുകയും ചെയ്യും. ഒരു കുടുംബത്തിന് എന്താണോ വേണ്ടത് അത് കൃത്യമായി നൽകുന്നതിന് ഈ അമ്മമാർക്ക് സാധിക്കുന്നതാണ്. എല്ലാറ്റിലുമുപരി ഒരു കുട്ടിയുടെ സന്തോഷത്തിനും ക്ഷേമത്തിനും അവർ മുൻഗണന നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവരുടെ മനസ്സറിഞ്ഞ്, അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളറിഞ്ഞ് പെരുമാറാൻ ഈ നക്ഷത്രത്തിൽ ജനിച്ച അമ്മമാർക്ക് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അതിനാൽ ഈ അമ്മമാരോട് കുട്ടികൾക്കുള്ള സ്നേഹം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വാക്കുകളാൽ അതീതമായ സ്നേഹം തന്നെയായിരിക്കും.